സ്നേഹമുള്ളവരെ, തിരൂര് പള്ളി തിരുനാളിൻ്റെ കൊടികയറ്റം ഇന്ന് 4-ാം തീയതി നടന്നു. ഇന്ന് വൈകുന്നേരം ദിദിമോസ് എന്ന നാടകം ഇടവക്കാർ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. എല്ലാവർക്കും സ്വാഗതം. തിരുനാൾ ദിവസങ്ങൾ 8, 9, 10, 11, 12 ദിവസങ്ങളിൽ നമ്മുടെ പള്ളിയിൽ സാഘോഷം കൊണ്ടാടുകയാണ്. 8-ാം തീയതി, 9-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം രൂപം എഴുന്നള്ളിച്ച ചടങ്ങും തുടർന്ന് അമ്പെടുത്ത് വയ്ക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. 10ഉം 12ഉം തീയതികളിൽ അമ്പ് പ്രദക്ഷിണം ഉണ്ടായിരിക്കും. ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം തിരുനാൾ പ്രദക്ഷിണം ഉണ്ടായിരിക്കും. പ്രദക്ഷിണത്തിന് ശേഷം ബാൻഡ് വാദ്യമേളം ഉണ്ടായിരിക്കുന്നതാണ്. 8-ാം മണിത്തോടനുബന്ധിച്ച് ബാൻഡ് ഗാനമേള ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും സ്വാഗതം. പ്രത്യേകം തിരുനാൾ ആശംസകൾ എല്ലാവർക്കും നേരുകയും ചെയ്യുന്നു.
നമ്മുടെ 2026 ജനുവരി 9, 10, 11, 12 ദിവസങ്ങളായിട്ട് നടത്തുന്ന തിരുനാൾ, വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ. അതിനോടനുബന്ധിച്ച് ആദ്യമേ തന്നെ അച്ഛൻ പറഞ്ഞ പോലെ നമ്മുടെ ഇടവകയിലെ 150-ൽ പരം ഇടവക കുടുംബത്തിലെപ്പെട്ട ആളുകൾ അഭിനയിച്ച് ഒരുക്കിയിട്ടുള്ള ഫിജോ അച്ഛൻ ഡയറക്റ്റ് ചെയ്യുന്ന ദിദിമോസ് എന്ന നാടകം കൊടിയേറ്റ ദിവസമായി ഇന്ന് 7 മണിക്ക് ഉണ്ടായിരിക്കും. അതിനുശേഷം 8-ാം മണത്തിന് ഗാനമേള. അതിനു മുൻപായിട്ട് ശനി തിങ്കൾ ദിവസങ്ങളിൽ 43ഓളം വരുന്ന യൂണിറ്റുകളുടെ അമ്പ് പ്രദക്ഷിണം, അമ്പ്, പിന്നെ ഞായറാഴ്ച 7:30-ക്ക് അമ്പ് പ്രദക്ഷിണം. ഇങ്ങനെ ഒട്ടേറെ സവിശേഷതകളാണ് ഇപ്രാവശ്യമുള്ളത്. പ്രായം നോക്കണ്ട, ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ആസ്വദിക്കാവുന്ന തരത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ എല്ലാം ലൈവ് നമ്മൾ TCV Utsav 46-ാം നമ്പർ ചാനലിൽ പ്രക്ഷേപണം ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലൈവ് കാണുകയും അതുപോലെ തന്നെ വരാൻ പറ്റുന്ന സാധിക്കുന്ന എല്ലാവരും തന്നെ പള്ളിയിൽ വന്ന് വിശുദ്ധന്റെ അനുഗ്രഹം മേടിക്കണം എന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നു. Thank you.